തനൂജ, കതക് തുറക്ക്.
ഇല്ല, സൗകര്യമില്ല.
എനിക്ക് നിന്നോട് സംസാരിക്കാനാ. വാതിൽ തുറക്ക്.
എന്ത് സംസാരിക്കാൻ?
അത് പറയാം, കതക് തുറക്ക്.
എന്റെ അച്ഛനെന്നുള്ള നിലയ്ക്കാണോ? അങ്ങനാണെങ്കിൽ കതക് തുറക്കാം. അങ്ങനെയാണോ? എന്റെ അച്ഛനായിട്ടാണോ?
കുട്ടി, എൻ്റെ പേര് ഹരികൃഷ്ണൻ. ഞാൻ ഹൈക്കോടതി ജഡ്ജാണ്. കുട്ടി കതക് തുറക്ക്.
നിയമം പഠിപ്പിക്കാനാണോ വന്നത്, അതോ ന്യായം നടത്താനോ? എനിക്ക് നീതി വാങ്ങിത്തരുമെങ്കിൽ കതക് തുറക്കാം.
ന്യായം നടത്താൻ തന്നെയാണ് വന്നത്. കുട്ടി കതക് തുറക്ക്. എപ്പോഴും ഇങ്ങനെ ഇതിനകത്ത് കതകടച്ചിരുന്നാൽ മതിയോ? ഞാൻ കുട്ടിയുടെ ആവശ്യമൊന്ന് കേൾക്കട്ടെ. ന്യായമായതെന്തും സിദ്ധാർത്ഥൻ നടത്തിത്തരും.
ആരൊക്കെയാ സംസാരിക്കാൻ വരുന്നത്?
താൻ അച്ഛനാണെന്ന് പറയുന്ന സിദ്ധാർത്ഥനും പിന്നെ ഞാനും.
കേറി വരണം.
ഞാനാ ഹരി. കുട്ടി ആ കത്തിങ്ങ് മാറ്റിവെക്ക. ഞാൻ വാക്ക് തരുന്നു, ഇവിടെ ആരും കുട്ടിയെ ഒന്നും ചെയ്യില്ല.
ഇവരെന്നെ എന്തെങ്കിലും ചെയ്യുമെന്ന് എനിക്ക് പേടിയൊന്നുമില്ല. ചെയ്താ തിരിച്ചെന്ത് ചെയ്യണമെന്ന് എനിക്ക് നന്നായിട്ടറിയാം.
ഹരിയുടെ ഒരു ജഡ്ജിയാണെന്ന് പറഞ്ഞിട്ടും അതിലെന്തെങ്കിലും ഒരു മര്യാദ നിനക്ക് കാണിച്ചൂടെ?
സ്വന്തം മകളോട് നിങ്ങളെന്ത് മര്യാദയാ കാണിച്ചത്?
തനൂജ, ആദ്യം ഞാൻ പറയുന്നത് താൻ ക്ഷമയോടെ ഒന്ന് കേൾക്കണം.
സാറ് പറയണം.
തനൂജ ഇപ്പം നടത്തിക്കൊണ്ടിരിക്കുന്നതൊക്കെ നമ്മുടെ നിയമവ്യവസ്ഥയോടുള്ള പരസ്യമായ വെല്ലുവിളിയാണ്. ഒരു വ്യക്തിയുടെ നേരെ, അതും ഒരു ജനപ്രതിനിധിയായിരുന്ന ആളുടെ നേരെ വ്യാജ ആരോപണങ്ങൾ ഉന്നയിക്കുക, സമൂഹത്തിൽ അദ്ദേഹത്തെ താറടിച്ച് കാണിക്കുക.
അയാളുടെ ബന്ധുവീടുകളിൽ കയറി ഭീഷണി മുഴക്കുക, അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെ സ്വൈര്യ ജീവിതം തകർക്കുക. ഇപ്പോഴിതാ കുടുംബത്തിൽ അതിക്രമിച്ച് കയറി ആത്മഹത്യാ ഭീഷണി മുഴക്കുക. ഒരുപാട് നാളത്തെ ജയിൽവാസം ക്ഷണിച്ചു വരുത്തുന്ന കുറ്റങ്ങളാ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഇടയ്ക്ക് ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഒരു കുഞ്ഞിനെ ജനിപ്പിച്ചിട്ട് അതിനെ വല്ലയിടത്തും വലിച്ചെറിയുന്നതിന് എത്ര വർഷത്തെ ശിക്ഷയാ നിയമത്തിൽ പറയുന്നത്?
Flowers smart show ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി 9:30-ന് ഫ്ളവേഴ്സിൽ.